ഹലോ, സ്വാഗതം. ഇത് നിങ്ങളുടെ പഠനസഹായിയാണ്. ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ വളരെ ഒരു കൗതുകകരമായ ലോകത്തേക്ക് കടക്കുകയാണ്, നാനോ കെമിസ്ട്രി. നിങ്ങളുടെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് കുറച്ചുകൂടി എളുപ്പമാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ.
ഇതിനായി നമ്മൾ ആശ്രയിക്കുന്നത് C M S College of Engineering and ടെക്നോളജിയിലെ doctor Arun Kumar P തയ്യാറാക്കിയ പഠനക്കുറിപ്പുകളാണ്.
വളരെ നല്ലൊരു നോട്ടാണത്.
അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്റെ മനസ്സിൽ ആദ്യം വരുന്നൊരു ചോദ്യം ഇതാണ്: എന്താണ് ഈ നാനോ എന്ന വാക്കിന് ഇത്ര പ്രത്യേകത?
ആഹാ.
ഒരു വസ്തുവിനെ വെറുതെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുപോകുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം മൊത്തത്തിലങ്ങ് മാറുന്നുവെന്ന് കേൾക്കുന്നു.
ശരിയാണ്.
സ്വർണം ചുവപ്പ് നിറമാകുന്നു, കാർബൺ സ്റ്റീലിനേക്കാൾ കരുത്തനാകുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്താണ് ഈ ഒരു, എന്താ പറയാ, മാന്ത്രികതയ്ക്ക് പിന്നിൽ?
വളരെ നല്ലൊരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ആ മാന്ത്രികതയുടെ കാരണം മനസ്സിലാക്കിയാൽ നാനോ കെമിസ്ട്രി മുഴുവൻ എളുപ്പമായി.
ഓക്കെ.
ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണം ഒന്നേയുള്ളൂ: ഉപരിതല വിസ്തീർണം അഥവാ സർഫസ് ഏരിയ.
സർഫസ് ഏരിയയോ? അത് അതെങ്ങനെയാണ് ഒരു വസ്തുവിന്റെ സ്വഭാവത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നത്?
ഞാനൊരു ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ കയ്യിലൊരു വലിയ ഉരുളക്കിഴങ്ങുണ്ടെന്ന് കരുതുക.
ശരി.
അതിനൊരു നിശ്ചിത പുറം തൊലിയുണ്ട്, അല്ലേ?
അതെ.
ഇനി അതേ ഉരുളക്കിഴങ്ങ് നിങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനായി ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നു.
ആ.
ഇപ്പോ ഉരുളക്കിഴങ്ങിന്റെ അളവ് മാറിയിട്ടില്ല. പക്ഷേ ആ ചെറിയ കഷ്ണങ്ങളുടെ എല്ലാം തൊലിപ്പുറം കൂട്ടി നോക്കിയാൽ
ഓ, അത് കൂടുമല്ലോ.
ആദ്യത്തെ വലിയ ഉരുളക്കിഴങ്ങിന്റെ പുറം തൊലിയേക്കാൾ എത്രയോ കൂടുതലായിരിക്കും. കാരണം ഓരോ തവണ മുറിക്കുമ്പോഴും പുതിയ ഉപരിതലങ്ങൾ, അതായത് സർഫസസ് ഉണ്ടാകുന്നു.
ശരിയാണ്. അതുകൊണ്ടാണല്ലോ ചെറിയ കഷ്ണങ്ങൾ വേഗത്തിൽ വേവുന്നതും കൂടുതൽ ഭാഗം എണ്ണയുമായി നേരിട്ട് കോണ്ടാക്റ്റിൽ വരുന്നു.
എക്സാക്ട്ലി. അതുതന്നെയാണ് നാനോ ലോകത്തും സംഭവിക്കുന്നത്. ഒരു വസ്തുവിനെ നാനോമീറ്റർ തലത്തിലേക്ക്, അതായത് ഒരു മീറ്ററിന്റെ നൂറ് കോടിയിൽ ഒരംശം വലുപ്പത്തിലേക്ക് മുറിക്കുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള ആറ്റങ്ങളെക്കാൾ കൂടുതൽ ആറ്റങ്ങൾ ഉപരിതലത്തിലേക്ക് വരുന്നു.
അതായത്? ഓക്കേ.
ഈ ഉപരിതലത്തിലുള്ള ആറ്റങ്ങളാണ് രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, പ്രകാശവുമായി പ്രതിപ്രവർത്തിക്കുന്നത്, മറ്റു വസ്തുക്കളുമായി ചേരുന്നത്.
അപ്പോൾ എല്ലാ കളിയും പുറത്താണല്ലേ നടക്കുന്നത്?
അതെ. അപ്പോ സർഫസ് ഏരിയ ഭീമമായി കൂടുമ്പോൾ ആ വസ്തുവിന്റെ സ്വഭാവം, അതായത് കടുപ്പം, മെൽറ്റിംഗ് പോയിന്റ്, നിറം, കാന്തികത, ബലം തുടങ്ങി എല്ലാം മാറും. ഇതാണ് നാനോ കെമിസ്ട്രിയുടെ അടിസ്ഥാന രഹസ്യം.
കൊള്ളാം. ഇപ്പോൾ ആ വലിയ ചിത്രം വ്യക്തമായി. അപ്പോൾ ഈ ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ട് നമുക്ക് നിങ്ങളുടെ നോട്ടിലെ നിർവചനങ്ങളിലേക്കും മറ്റും കടക്കാം. പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്ക് അത് എളുപ്പമാകും.
തീർച്ചയായും.
അപ്പോൾ എന്താണ് നാനോ കെമിസ്ട്രി, നാനോ ടെക്നോളജി?
തീർച്ചയായും. ഈ അടിസ്ഥാനം മനസ്സിൽ വെച്ചുകൊണ്ട് കേൾക്കുമ്പോഴെല്ലാം എളുപ്പത്തിൽ മനസ്സിലാകും.
ആദ്യം നാനോ കെമിസ്ട്രി. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ആറ്റങ്ങളുടെയും തന്മാത്രകളുടെയും തലത്തിൽ.
അതായത് നാനോ തലത്തിൽ.
അതെ, നാനോ തലത്തിൽ പദാർത്ഥങ്ങളെയും അവയുടെ ആ അത്ഭുതകരമായ സ്വഭാവമാറ്റങ്ങളെയും കുറിച്ച് പഠിക്കുന്ന രസതന്ത്രശാഖ.
ഓക്കെ.
ഇനി നാനോ ടെക്നോളജി. ഈ അറിവുപയോഗിച്ച് നാനോ തലത്തിൽ വസ്തുക്കളുടെ ആകൃതിയും വലുപ്പവും കൃത്യമായി നിയന്ത്രിച്ച് നമുക്കാവശ്യമുള്ള ഘടനകളും ഉപകരണങ്ങളും നിർമ്മിക്കുന്ന സാങ്കേതികവിദ്യ.
ശരി, അപ്പോ നാനോ മെറ്റീരിയൽസ് എന്ന് പറയുന്നതോ?
നാനോ മെറ്റീരിയൽസ്. ഒരു വസ്തുവിന്റെ നീളം, വീതി, ഉയരം എന്നിവയിൽ ഏതെങ്കിലും ഒരൊറ്റ അളവെങ്കിലും നൂറ് നാനോമീറ്ററിൽ താഴെയാണെങ്കിൽ അതിനെ നമുക്ക് നാനോ മെറ്റീരിയൽ എന്ന് വിളിക്കാം.
ഈ നാനോ മെറ്റീരിയലുകളെ അവയുടെ ഡയമെൻഷൻ അനുസരിച്ച് തരംതിരിച്ചിട്ടുണ്ടല്ലോ, സീറോ ഡി, വൺ ഡി എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ കുറച്ചൊരു ആശയക്കുഴപ്പമുണ്ട്. ഒരു വസ്തുവിന് എങ്ങനെ പൂജ്യം ഡയമെൻഷൻ ഉണ്ടാവും?
നല്ല സംശയം. ഇത് നമ്മൾ പഠിക്കുന്ന ജ്യാമിതീയമായ ഡയമെൻഷനല്ല, മറിച്ച് നാനോ സ്കെയിലിൽ ഒതുങ്ങിയിരിക്കുന്ന അളവുകളുടെ എണ്ണമാണ്.
ആ.
നമുക്കിതിനെ ഇങ്ങനെ മനസ്സിലാക്കാം.
പറയൂ.
സീറോ ഡയമെൻഷണൽ, അതായത് സീറോ ഡി, ഇതൊരു പോയിന്റ് പോലെയാണ്.
ഒരു പോയിന്റ്.
അതെ, അതായത് നീളം, വീതി, ഉയരം ഈ മൂന്നളവുകളും നൂറ് നാനോമീറ്ററിനുള്ളിൽ ഒതുങ്ങിയിരിക്കുന്നു. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നടുക്കുവെച്ച ഒരു പന്ത് പോലെ. ഉദാഹരണം ക്വാണ്ടം ഡോട്ടുകൾ.
ഓക്കെ ഓക്കെ അപ്പോൾ one D.
One dimensional, one D. ഇതൊരു വര പോലെ. ഇവിടെ രണ്ടളവുകൾ നാനോമീറ്റർ റേഞ്ചിനുള്ളിലും ഒരളവ്, ഉദാഹരണത്തിന് നീളം, അതിന് പുറത്തുമായിരിക്കും. ഒരു നീണ്ട നൂലുപോലെ.
നാനോ വയറുകൾ പോലെ.
അതെ, നാനോ വയറുകൾ, നാനോ ട്യൂബുകൾ. ഇനി ടു ഡയമെൻഷണൽ, ടു ഡി. ഇതൊരു ഷീറ്റ് പോലെയാണ്.
ഒരു പേപ്പർ പോലെ.
ആ, ഒരളവ് മാത്രം നാനോമീറ്റർ റേഞ്ചിനുള്ളിൽ, അതായത് കനം. മറ്റ് രണ്ടെണ്ണവും, നീളവും വീതിയും, അതിന് പുറത്തായിരിക്കും. ഗ്രാഫീൻ ഒരു നല്ല ഉദാഹരണമാണ്.
ശരി, അപ്പോൾ three dimensional, three D.
Three ഡിയിൽ ഒരളവും നാനോമീറ്റർ റേഞ്ചിനുള്ളിൽ ഒതുങ്ങുന്നില്ല.
പിന്നെങ്ങനെ അത് നാനോ മെറ്റീരിയലാവും?
കാരണം ഈ വസ്തു നിർമ്മിച്ചിരിക്കുന്നത് നാനോ സൈസ്ഡ് ബിൽഡിംഗ് ബ്ലോക്കുകൾ കൊണ്ടായിരിക്കും. ഉദാഹരണത്തിന് നാനോ കല്ലുകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു വലിയ കെട്ടിടം പോലെ.
ഹഹാ, ആ ഉദാഹരണങ്ങൾ കൊള്ളാം. പോയിന്റ്, ലൈൻ, ഷീറ്റ്, കെട്ടിടം. ഇപ്പോ വളരെ വ്യക്തമായി. ശരി, ഇനി നമുക്ക് ഈ നാനോ ലോകത്തെ മൃഗശാലയിലുള്ള ഓരോ അംഗങ്ങളെയും പരിചയപ്പെടാം.
തുടങ്ങാം.
നിങ്ങളുടെ നോട്ടിലെ ക്രമം അനുസരിച്ച് ആദ്യം നാനോ പാർട്ടിക്കിൾസ്.
ശരി, നാനോ പാർട്ടിക്കിൾസ് ആണ് ഈ ലോകത്തെ ഏറ്റവും അടിസ്ഥാനപരമായ നിർമ്മാണ ഘടകങ്ങൾ.
ഓക്കെ.
ഒന്നു മുതൽ നൂറ് നാനോമീറ്റർ വരെ വലിപ്പമുള്ള ആറ്റങ്ങളുടെ ഒരു കൂട്ടമാണിത്. ഉദാഹരണത്തിന് ടൈറ്റാനിയം ഡയോക്സൈഡ്, അതായത് ടി I O two, സ്വർണം, വെള്ളി, ഇവയുടെ എല്ലാം നാനോ പാർട്ടിക്കിൾസ് ഉണ്ട്.
ഈ ടൈറ്റാനിയം ഡയോക്സൈഡ്, അത് സൺസ്ക്രീൻ ലോഷനുകളിൽ ഉപയോഗിക്കുന്ന ഒന്നല്ലേ?
അതെ.
അപ്പോൾ എന്റെ ത്വക്കിൽ ഞാൻ പുരട്ടുന്നത് ഒരു നാനോ ആർമിയാണോ?
ഒരു തരത്തിൽ പറഞ്ഞാൽ അതെ.
T I O two nano പാർട്ടിക്കിളുകൾ സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ യു വി രശ്മികളെ തടഞ്ഞു നിർത്തുന്ന ഒരു കവചം പോലെ പ്രവർത്തിക്കും.
ആ.
അവയുടെ ചെറിയ വലിപ്പം കാരണം ത്വക്കിൽ വെള്ളപ്പാടുകൾ ഉണ്ടാക്കുകയുമില്ല.
ഓ, അതാണല്ലേ കാര്യം.
അതെ, അതുപോലെ നാനോ സിൽവർ കണികകൾക്ക് ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ടവയെ സർജിക്കൽ ഉപകരണങ്ങളിലും ബോൺ സിമെന്റിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
കൊള്ളാം. അപ്പോൾ നാനോ പാർട്ടിക്കിളുകളേക്കാൾ ചെറുതായി എന്തെങ്കിലുമുണ്ടോ? നിങ്ങളുടെ നോട്ടിൽ നാനോ ക്ലസ്റ്ററുകളെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉണ്ട്. നാനോ ക്ലസ്റ്ററുകളാണ് ഏറ്റവും ചെറിയ നാനോ മെറ്റീരിയലുകൾ.
എത്രത്തോളം ചെറുതാണ്?
ഇവയുടെ വലിപ്പം പൂജ്യം ദശാംശം ഒന്ന് മുതൽ പത്ത് നാനോമീറ്റർ വരെ മാത്രമാണ്.
അപ്പോൾ വളരെ കുറച്ച് ആറ്റങ്ങളെ കാണൂ.
അതെ, അതായത് ഏതാനും ചില ആറ്റങ്ങൾ മാത്രം ചേർന്ന ഒരു ചെറിയ കൂട്ടം. ഇവിടെയാണ് മാന്ത്രിക സംഖ്യ അഥവാ മാജിക് നമ്പർ എന്നൊരു രസകരമായ ആശയം വരുന്നത്.
മാന്ത്രിക സംഖ്യയോ? അതെന്താണ്?
ചില പ്രത്യേക എണ്ണമാറ്റങ്ങൾ, ഉദാഹരണത്തിന് പതിമൂന്ന്, അൻപത്തിയഞ്ച്, നൂറ്റിനാൽപ്പത്തിയേഴ്, ഇവ ഒരുമിച്ച് ചേരുമ്പോൾ ആ ക്ലസ്റ്ററിന് അസാധാരണമായ സ്ഥിരത കൈവരുന്നു.
അതെന്താ അങ്ങനെ?
ഒരു പസിൽ കൃത്യമായി പൂർത്തിയാവുന്നതുപോലെ. ആറ്റങ്ങൾ ഏറ്റവും ഊർജം കുറഞ്ഞ, ഏറ്റവും സ്ഥിരതയുള്ളൊരു ഘടനയിലേക്ക് എത്തുന്നതുകൊണ്ടാണിത്. ഈ സംഖ്യകളെയാണ് മാന്ത്രിക സംഖ്യകളെന്ന് വിളിക്കുന്നത്.
ഓക്കെ.
ഇവയുടെ ഒരു പ്രത്യേകത, വലുപ്പം കുറയും തോറും ഇവയുടെ ദ്രവണാങ്കം, അതായത് മെൽറ്റിംഗ് പോയിന്റ്, കുറയും. എന്നാൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള കഴിവ്, റിയാക്ടിവിറ്റി, കുറയുകയും ചെയ്യും.
ശരി. അപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ചത് ചെറിയ ഗോളങ്ങളെക്കുറിച്ചാണ്, നാനോ പാർട്ടിക്കിൾസ്, നാനോ ക്ലസ്റ്ററുകൾ. പക്ഷേ ശാസ്ത്രജ്ഞർ അവിടെ നിർത്തിയില്ല. അവർ ചിന്തിച്ചു, ഈ കണങ്ങളെ ഒരു പ്രത്യേക ദിശയിൽ മാത്രം വളർത്തിയെടുക്കാൻ പറ്റുമോ?
ആ.
ഒരു സൂചി പോലെ, അല്ലെങ്കിൽ ഒരു നൂല് പോലെ. അവിടെ ആയിരിക്കുമല്ലേ നാനോ റോഡുകളും നാനോ വയറുകളും വരുന്നത്?
കൃത്യം. ആ ചിന്തയിൽ നിന്നാണ് നാനോ റോഡുകളും നാനോ വയറുകളും ഉണ്ടാകുന്നത്. ഇവ രണ്ടും വൺ ഡി മെറ്റീരിയലുകളാണ്.
ഓക്കെ.
ആദ്യം നാനോ റോഡുകൾ. ഇവ നീണ്ട ദണ്ഡ് രൂപത്തിലുള്ളവയാണ്. ഇവയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം
ആസ്പെക്ട് റേഷ്യോ.
അതെ, ആസ്പെക്ട് റേഷ്യോ സാധാരണയായി ഇരുപതിൽ കുറവായിരിക്കും.
നിങ്ങളുടെ നോട്ടിൽ പറയുന്നു, ഇവ നിർമ്മിക്കുമ്പോൾ ലിഗാൻഡ എന്നൊരു വസ്തു ഉപയോഗിക്കുമെന്ന്. എന്താണത്?
ലിഗാൻഡ് എന്ന് പറയുന്നത് ഒരു തരം, എന്താ പറയാ, പശ പോലെ പ്രവർത്തിക്കുന്ന തന്മാത്രകളാണ്.
പശയോ?
അതെ. നാനോ ക്രിസ്റ്റൽ വളരുമ്പോൾ ഈ പശ അതിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം ശക്തിയായി ഒട്ടിപ്പിടിക്കും. പശയില്ലാത്ത ഭാഗങ്ങൾ വേഗത്തിൽ വളരും, പശയുള്ള ഭാഗങ്ങൾ പതുക്കെയും.
ആഹാ,
അങ്ങനെയാണ് ഒരു പന്തുപോലെ ഉരുണ്ടു വളരുന്നതിന് പകരം ഈ ക്രിസ്റ്റൽ ഒരു ദണ്ഡുപോലെ ഒരു ദിശയിലേക്ക് നീണ്ടു വളരുന്നത്.
കൊള്ളാം. അപ്പോ നാനോ റോഡും നാനോ വയറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കേട്ടിട്ട് രണ്ടും ഒരുപോലെ തോന്നുന്നു. വെറും നീളത്തിലുള്ള ഒരു വ്യത്യാസം മാത്രമാണോ?
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
എന്തിനാണ് ഇവയ്ക്ക് രണ്ട് ഭിന്ന പേര് കൊടുക്കുന്നത്?
ഒറ്റ നോട്ടത്തിൽ നീളത്തിലുള്ള വ്യത്യാസം മാത്രമാണെന്ന് തോന്നും. നാനോ വയറുകളുടെ ആസ്പെക്ട് റേഷ്യോ ഇരുപതിൽ വളരെ കൂടുതലായിരിക്കും. അതായത് അവ വളരെ നേർത്തതും നീളമുള്ളതുമാണ്.
ഓക്കെ.
പക്ഷേ ഈ നീളം കൂടുന്നത് അതിന്റെ ഉപയോഗത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആ നീളം കൂടുമ്പോൾ ഇലക്ട്രോണുകൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു ഹൈവേയുടെ നീളം കൂടുകയാണ്.
ആ, ശരിയാണ്.
ഇത് അതിന്റെ ഇലക്ട്രിക്കൽ ഗുണങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിക്കും. അതുകൊണ്ടാണ് കമ്പ്യൂട്ടറുകളിലെ അതിസൂക്ഷ്മ സർക്യൂട്ടുകളിൽ ചെമ്പു വയറുകൾക്ക് പകരമായി നാനോ വയറുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്.
ഇവയുടെ നിർമ്മാണ രീതിയായ വി എൽ എസ്, അതായത് വേപ്പർ ലിക്വിഡ് സോളിഡ്, അതിനെക്കുറിച്ച് നോട്ടിൽ പറയുന്നുണ്ട്. അത് കേൾക്കാൻ അല്പം സങ്കീർണമായി തോന്നുന്നു.
പേര് കേട്ട് പേടിക്കേണ്ട. ഇത് നമ്മൾ പഞ്ചസാര ലായനിയിൽ നിന്ന് കൽക്കണ്ടമുണ്ടാക്കുന്ന പോലെ ഒരു പരിപാടിയാണ്.
അതെങ്ങനെയാ?
ഒരു ദ്രാവകത്തുള്ളി, നമ്മുടെ പഞ്ചസാര ലായനി എടുത്ത് അതിലേക്ക് വാതക രൂപത്തിലുള്ള സിലിക്കൺ പോലുള്ള അസംസ്കൃത വസ്തു, അതായത് പഞ്ചസാര, തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കും.
ശരി.
ഒരു ഘട്ടം കഴിയുമ്പോൾ ആ തുള്ളിക്ക് കൂടുതൽ സിലിക്കൺ താങ്ങാൻ പറ്റാതെ വരും. അപ്പൊ അധികമുള്ളത് പുറത്തേക്ക് ഒരു ക്രിസ്റ്റലായി വളരാൻ തുടങ്ങും. ആ വളർച്ചയാണ് നാനോ വയറായി മാറുന്നത്.
ഓ, സിമ്പിളാണ്. ഇനി ഏറ്റവും പ്രശസ്തമായ ഒന്നിലേക്ക് വരാം. കാർബൺ നാനോ ട്യൂബുകൾ.
ആ, സി എൻ ടീസ്.
സിനിമകളിലൊക്കെ കാണുന്ന സ്റ്റീലിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയുള്ള എന്തോ അത്ഭുത വസ്തുവെന്നാണ് എന്റെ ഓർമ്മ. ശരിക്കും എന്താണത്? നമ്മുടെ പെൻസിലിന്റെ കരിയിലുള്ള അതേ ഗ്രാഫൈറ്റ് തന്നെയാണോ ഇത്രയും ബലവാനാകുന്നത്?
അതെ, അതേ ഗ്രാഫൈറ്റ് തന്നെ. ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത് അടുക്കുകളായി വെച്ചിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ ഷീറ്റുകളാണ്.
ഓക്കെ.
ഇതിലെ ഒരൊറ്റ ഷീറ്റിനെ നമ്മൾ ഗ്രാഫീൻ എന്ന് വിളിക്കും. ഈ ഗ്രാഫീൻ ഷീറ്റിനെ ഒരു പേപ്പർ പോലെ ചുരുട്ടി ഒരു കുഴൽ രൂപത്തിലാക്കിയാൽ അതാണ് കാർബൺ നാനോ ട്യൂബ്.
ചുരുക്കുന്ന രീതിയനുസരിച്ച് ഇതിന്റെ സ്വഭാവം മാറുമെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അതാണിതിലെ ഏറ്റവും അത്ഭുതകരമായ കാര്യം. ആ ഗ്രാഫീൻ ഷീറ്റ് എങ്ങനെ ചുരുട്ടുന്നു എന്നതിനെ ആശ്രയിച്ച് നാനോ ട്യൂബിന്റെ സ്വഭാവം അങ്ങ് മാറും. പ്രധാനമായും രണ്ട് തരമുണ്ട്.
ഏതൊക്കെയാണ്?
ഒന്ന് സിംഗിൾ വാൾഡ് നാനോ ട്യൂബുകൾ, S W N T S, ഒരൊറ്റ ഗ്രാഫീൻ ഷീറ്റ് ചുരുട്ടിയുണ്ടാക്കിയത്.
ശരി.
ഇത് ചുരുട്ടുന്ന കോൺ അനുസരിച്ച് വീണ്ടും മൂന്നായി തിരിക്കാം: ആംചെയർ, സിഗ് സാഗ്, പിന്നെ കൈറൽ. ഇതിലെ അത്ഭുതം എന്തെന്നാൽ ആംചെയർ രീതിയിൽ ചുരുട്ടിയാൽ അതൊരു ലോഹം പോലെ വൈദ്യുതി കടത്തിവിടും.
ഹോ.
എന്നാൽ സിഗ്സാഗ് കൈറൽ രീതിയിലാണെങ്കിൽ അതൊരു അർദ്ധചാലകം, അതായത് സെമി കണ്ടക്ടർ ആവും.
ഒരേ വസ്തു നിർമ്മാണത്തിലെ ഒരു ചെറിയ വ്യത്യാസം കൊണ്ട് സ്വഭാവം മാറുന്നു.
അതെ, ലോഹമായും അർദ്ധചാലകമായും മാറുന്നു. ഇനി രണ്ടാമത്തെ തരം മൾട്ടി വോൾഡ് നാനോ ക്യൂബുകൾ, M W N T S.
അത് പേരുപോലെ തന്നെ ഒന്നിലധികം പാളികൾ കാണുമല്ലേ?
അതെ, ഒന്നിലധികം ഷീറ്റുകൾ ഒന്നിനുള്ളിൽ ഒന്നായി ഒരു ഉള്ളിയുടെ പാളികൾ പോലെ ചുരുട്ടിവെച്ചിരിക്കുന്നത്. ഇവയ്ക്ക് ഉയർന്ന ബലമുണ്ട്. ഹൈഡ്രജൻ പോലുള്ള ഇന്ധനങ്ങൾ സംഭരിക്കാനും ഇവ ഉപയോഗിക്കാം.
കൊള്ളാം. അപ്പോൾ നമ്മൾ ഈ നാനോ ലോകത്തെ പ്രധാനികളെ പരിചയപ്പെട്ടു. ഇനി പരീക്ഷയ്ക്ക് വേണ്ടി ഇവയുടെ പ്രധാനപ്പെട്ട ഗുണവിശേഷങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കാം.
തീർച്ചയായും.
നിങ്ങളുടെ നോട്ടിലെ അതേ ക്രമത്തിൽ തന്നെ പോകാം.
ശരി, നമുക്ക് നാല് പ്രധാന ഗുണങ്ങൾ ഓർത്തുവെക്കാം. ഒന്ന്, ഇലക്ട്രിക്കൽ ഗുണങ്ങൾ.
ഓക്കെ.
നാനോ തലത്തിൽ വസ്തുക്കളുടെ വൈദ്യുത ചാലകത കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇത് അവയുടെ ഘടനയെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന്, നിക്കൽ മെറ്റൽ ഹൈഡ്രൈഡ് ബാറ്ററികളിൽ നാനോ ക്രിസ്റ്റലിൻ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൂടുതൽ ഊർജം സംഭരിക്കാൻ സഹായിക്കുന്നു.
അതുകൊണ്ടാണ് നമ്മുടെ മൊബൈൽ ബാറ്ററികൾ ചെറുതാവുകയും കൂടുതൽ നേരം ചാർജ് നിൽക്കുകയും ചെയ്യുന്നത്.
ഒരു പരിധിവരെ അതെ.
അടുത്തത് ഒപ്റ്റിക്കൽ ഗുണങ്ങൾ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സ്വർണത്തിന്റെ നിറം മാറ്റം ഇതിന് കീഴിലാണല്ലോ വരുന്നത്. എന്തുകൊണ്ടാണ് ആ നിറം മാറ്റം സംഭവിക്കുന്നത്?
അതിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, ക്വാണ്ടം കൺഫൈൻമെന്റ്.
ക്വാണ്ടം കൺഫൈൻമെന്റോ?
അതെ, അതായത് ഒരു നാനോ കണികയ്ക്കുള്ളിൽ ഇലക്ട്രോണുകൾക്ക് ഓടി നടക്കാൻ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഈ തടവറയിൽ അവയുടെ ഊർജ്ജനിലകളിൽ മാറ്റം വരുന്നു. ഇത് അവ പുറത്തുവിടുന്ന പ്രകാശത്തിന്റെ നിറത്തെ ബാധിക്കുന്നു.
ഓക്കെ.
രണ്ട്, സർഫസ് പ്ലാസ്മോൺ റെസണൻസ്. കണികയുടെ വലുപ്പം അതിൽ പതിക്കുന്ന പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തെക്കാൾ കുറവാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നാനോ കണികകൾ പ്രകാശവുമായി ഒരു പ്രത്യേക രീതിയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങുന്നു.
ഒരു നൃത്തമോ?
അതെ, ഈ നൃത്തമാണ് നമ്മൾ പല നിറങ്ങളായി കാണുന്നത്.
അതുകൊണ്ട് സ്വർണത്തിന്റെ നിറം മഞ്ഞയല്ല, അതിന്റെ വലുപ്പമനുസരിച്ച് ചുവപ്പും പച്ചയും നീലയുമൊക്കെയാകാം. അതായത് ഒരു വസ്തുവിന് സഹജമായ ഒരു നിറമില്ല, അതിന്റെ വലിപ്പവും പ്രകാശവുമായുള്ള പ്രതിപ്രവർത്തനവുമാണ് നിറം തീരുമാനിക്കുന്നത് എന്നാണോ? That's amazing.
അതെ, നാനോ കെമിസ്ട്രി തെളിയിക്കുന്നത് അതാണ്.
ഇനി മെക്കാനിക്കൽ ഗുണങ്ങളോ?
സാധാരണയായി നാനോ മെറ്റീരിയലുകൾക്ക് ബലവും കടുപ്പവും കൂടുതലായിരിക്കും.
അതിന്റെ കാരണം?
കാരണം വളരെ ലളിതമാണ്. ഒരു വലിയ വസ്തുവിൽ ഒരുപാട് വിള്ളലുകളും കേടുപാടുകളും, ഡിഫെക്ട്സ് കാണും. ബലം പ്രയോഗിക്കുമ്പോൾ ഈ വിള്ളലുകളിൽ നിന്നാണ് അത് പൊട്ടിപ്പോകുന്നത്.
ശരിയാണ്.
എന്നാൽ നാനോ തലത്തിൽ ഈ കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അവയ്ക്ക് അസാധാരണമായ ബലം ലഭിക്കുന്നു.
അവസാനമായി കാന്തിക ഗുണങ്ങൾ.
ബൾക്ക് തലത്തിൽ ശക്തമായി കാന്തിക സ്വഭാവം കാണിക്കുന്ന വസ്തുക്കൾ, അതായത് ഫെറോമാഗ്നറ്റിക് വസ്തുക്കൾ, നാനോ തലത്തിലെത്തുമ്പോൾ സൂപ്പർ പാരാമാഗ്നറ്റിക് ആയി മാറും.
വീണ്ടും സർഫസ് ഏരിയയാണോ കാരണം?
അതെ, വീണ്ടും ഇതിന്റെ കാരണം അവയുടെ അതിബൃഹത്തായ സർഫസ് ഏരിയ തന്നെയാണ്. ഉപരിതലത്തിലുള്ള ആറ്റങ്ങളുടെ കാന്തിക സ്വഭാവം ഉള്ളിലുള്ളവയുടേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഈ ഗുണം ഡേറ്റാ സ്റ്റോറേജ് പോലുള്ള മേഖലകളിൽ വളരെ പ്രധാനമാണ്.
കൊള്ളാം. അപ്പോൾ ഇന്ന് നമ്മൾ നാനോ കെമിസ്ട്രിയുടെ അടിസ്ഥാന തത്വങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്തു.
അതെ.
ഒരു വസ്തുവിനെ നാനോമീറ്റർ തലത്തിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ ഉപരിതല വിസ്തീർണം ഭീമമായി കൂടുന്നതുകൊണ്ട് ഗുണങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുന്നു എന്നതാണ് ഇതിലെ പ്രധാന ആശയം.
അതാണ് crux of the matter.
Zero D, one D, two D, three D എന്നിങ്ങനെയുള്ള തരംതിരിവുകളും നാനോ പാർട്ടിക്കിൾസ് മുതൽ നാനോ ട്യൂബുകൾ വരെയുള്ള ഓരോന്നിന്റെയും പ്രത്യേകതകളും ഇപ്പോൾ വ്യക്തമായി എന്ന് കരുതുന്നു.
പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഈ അടിസ്ഥാന ആശയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്തുകൊണ്ട് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഓരോ വിഭാഗത്തിന്റെയും പ്രത്യേകതകൾ ഓർത്തുവെക്കാൻ എളുപ്പമായിരിക്കും.
ശരിയാണ്.
Surface area to volume ratio, quantum confinement തുടങ്ങിയ ആശയങ്ങൾ ഉത്തരങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായും നിങ്ങളുടെ മാർക്ക് കൂട്ടാൻ സഹായിക്കും.
നിങ്ങൾക്ക് ചിന്തിക്കാനൊരു അവസാന ചോദ്യം കൂടി തരാം.
നമ്മൾ കണ്ടു, ഒരു വസ്തു ബൾക്ക് സ്റ്റേറ്റിൽ നിന്ന് നാനോ സ്റ്റേറ്റിലേക്ക് മാറുമ്പോൾ അതിന്റെ ഗുണങ്ങൾ മാറുന്നു. എന്റെ ചോദ്യം ഇതാണ്: ഈ മാറ്റം സംഭവിക്കാൻ ഒരു പ്രത്യേക മാന്ത്രിക വലുപ്പമുണ്ടാകുമോ?
ആ.
എവിടെയാണ് ഈ ബൾക്ക് അവസ്ഥ അവസാനിക്കുന്നതും നാനോ അവസ്ഥ തുടങ്ങുന്നതും? അതൊരു മതിലുപോലെ കൃത്യമായ ഒരു അതിർവരമ്പാണോ, അതോ സാവധാനം നിറം മാറി വരുന്നതുപോലെ ക്രമേണയുള്ള ഒരു മാറ്റമാണോ?
നല്ലൊരു ചോദ്യമാണ്.
ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.
നിങ്ങളുടെ പരീക്ഷയ്ക്ക് എല്ലാവിധ ആശംസകളും.